ഇത്തരത്തിലുള്ള വീടുകളിൽ താമസിച്ചിട്ടുള്ളവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ആദ്യകാലത്തെ ഇത്തരം വീടുകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ കണ്ട് വളർന്നവരാണോ നിങ്ങൾ? ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം മൈലൂരായി സ്ഥിതി ചെയ്യുന്ന ഏതാണ്ട് എൺപത് വർഷത്തോളം പഴക്കമുള്ള പഴയകാല മൺവീടായ വടക്കേ വീടിന് മുന്നിലാട്ടോ. നമുക്കിവിടേക്ക് കയറി ചെല്ലുമ്പോൾ കാണുവാനായി സാധിക്കുന്നത് നമ്മുടെയൊക്കെ നാടുകളിൽ ആദ്യകാലങ്ങളിൽ കണ്ടിരുന്ന ഇത്തരം വീടുകൾ അന്ന് എങ്ങനെയാണോ അതേപടി ഇന്നും ഇങ്ങനെ ഇവിടെ അവശേഷിക്കുന്ന കാഴ്ചകളാണ്. പൂർണ്ണമായും ചെത്തിയെടുത്ത ചെങ്കല്ലിനാൽ ഭിത്തികൾ നിർമ്മിച്ചതും മണ്ണുകൊണ്ട് ഭിത്തി മെഴുകിയതുമായ ഇത്തരം വീടുകൾ ആദ്യകാലത്ത് നമ്മുടെയൊക്കെ നാടുകളിൽ സ്ഥിരം കാഴ്ചയായിരുന്നെങ്കിൽ ഇത്തരം മൺവീടുകൾ ഇന്ന് ഗ്രാമപ്രദേശങ്ങളിൽ പോലും കാണാ കാഴ്ചയായി മാറിയിരിക്കുന്നു. ഈ മൺവീടിൻ്റെ ഉടമസ്ഥൻ കൂടിയായ ഉപ്പാപ്പ നമുക്ക് സമീപത്ത് തന്നെയുണ്ട്. ഉപ്പാപ്പയെ നമുക്ക് വഴിയെ പരിചയപ്പെടാവുന്നതാണ്. മഡ് ഹൗസിൻ്റെ പ്രധാന കിടപ്പ് മുറിയുടെ കാഴ്ചയാണ് നമുക്ക് മുന്നിലായിട്ട് ഈ കാണുന്നത്. അക്കാലത്ത് ഉപയോഗിച്ചു പോന്നിരുന്ന പല വസ്തുക്കളും ഇന്നും നമുക്ക് ഈ വീട്ടിൽ കാണാവുന്ന മറ്റൊരു കാഴ്ച കൂടിയാണ്. മറ്റുള്ള മുറികളിൽ വെളിച്ച സംവിധാനങ്ങളൊന്നും പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ ഉപ്പാപ്പ ഈ വീട്ടിൽ ആദ്യകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മണ്ണെണ്ണ വിളക്ക് എനിക്ക് കത്തിച്ചു തന്നെ. ഈ വിളക്കുമായി ഇങ്ങനെ നടക്കുമ്പോൾ ഏതാണ്ട് വർഷങ്ങളോളം പിന്നിലേക്ക് സഞ്ചരിച്ച ഒരു അനുഭവം തന്നെയാണ് എന്നിലുണ്ടായത്. എൻ്റെ ബാല്യകാലത്ത് എൻ്റെ നാടായ ഇളമ്പറക്കരയിലും ഇത്തരത്തിലുള്ള ധാരാളം വീടുകൾ കണ്ട് വളർന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
നടുമുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഏതാണ്ട് നൂറ് പറ നെല്ല് കൊള്ളുന്ന പഴയ കാലത്തെ ഒരു പത്തായപ്പെട്ടി നമുക്ക് ഈ വീട്ടിലെ കാണാവുന്ന കാഴ്ച. വീടുകളിൽ കൃഷിയൊക്കെ ഉണ്ടായിരുന്നതല്ലേ? അതെ അല്ലേ? ഇപ്പൊ പത്തായപ്പെട്ടിയുടെ നമുക്ക് ഈ കയറി വരുന്ന മുറിയിലെ വെളിച്ചത്തിന്റെ കുറവ് അല്പം ഉണ്ട് കേട്ടോ. ഇത് ഇതിനകത്ത് എത്ര ബെഡ്റൂം അതിനകത്ത് ആകെ ഉള്ളത്?
ഈ മൂന്നെണ്ണം.
ഒന്ന് മുറിയും ഒരു അടുക്കളയാണ് ഇതിനകത്ത് നമുക്ക് കാണാനായിട്ടുള്ളത് അല്ലേ?
ആദ്യകാലങ്ങളിൽ ഇത്തരം വീടുകളിൽ കണ്ടുപോന്നിരുന്ന മണ്ണ് മെഴുകിയ അടുപ്പും അടുക്കള ഉപകരണങ്ങളെല്ലാം ഇന്നും ഈ വീട്ടിൽ അതേപടി തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചകൾ കൂടിയാണ്.
ഈ വീടിന്റെ അടുക്കള ഭാഗം ദേ ഇതാട്ടോ.
അക്കാലത്ത് ഈ മൈലൂര് പ്രദേശത്ത് ആദ്യമായിട്ട് ഓടുമേഞ്ഞ ഒരു വീട് ഇതായിരുന്നു എന്നാണ് ഉപ്പാപ്പയിൽ നിന്ന് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. സമീപത്തായി പുതിയ വീട് നിർമ്മിച്ചെങ്കിലും പൂർണ്ണ കർഷകൻ കൂടിയായ ഈ ഉപ്പാപ്പ തൊടിയിലെ കൃഷിപ്പണിക്ക് ശേഷം ഈ വീട്ടിൽ തെല്ലിട നേരം വിശ്രമിക്കാത്ത ഒരു ദിനവും ഉപ്പാപ്പയുടെ ജീവിതത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല താനും.
വല്യപ്പാടെ പേരെന്നാ?
കാതിര്.
കാതിരല്ലേ? ഇപ്പൊ എത്ര വയസ്സായി?
തൊണ്ണൂറ്.
അതെല്ലേ? ഈ വീടിന് എത്ര വർഷം പഴക്കമുണ്ട്?
എൺപത് കൊല്ലത്തെ പഴക്കമുണ്ട്.
എൺപത് വർഷം പഴക്കമുണ്ടല്ലേ? ആദ്യത്തെ വീട് തന്നെയല്ലേ ഇത്?
അതെ.
അതെ,
ആ ഈ ഈ ഉള്ള വീട് ഇത് ഓട് വെച്ച് ഈ വീടാണ്, ഈ മൺ വീട്.
ഈ വീടാണല്ലേ? ആ
അപ്പം അന്നൊക്കെ വൈക്കോക്കെട്ടാണ്.
ആ ഇപ്പോഴും ഈ വീട്ടിൽ ഇങ്ങനെ വന്ന് കിടക്കണം എന്നൊക്കെ തോന്നാറുണ്ടോ?
ആ ഉവ്വ.
കിടക്കാറുണ്ടല്ലേ?
ആ പഴയ ഓർമ്മകളിൽ നമ്മൾ ഒരിക്കലും വിട്ടുപോകുന്നില്ല അല്ലേ?
ഇല്ലില്ല.
വിട്ടുപോകുന്നില്ല അല്ലേ? പറഞ്ഞോ,
എനിക്കും ഭക്ഷണത്തിലും കിടക്കും സുഖമാണ്.
സുഖമാണല്ലേ? ഇപ്പോഴീ വീട് ഈ വീട് കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ടോ?
പിന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
കാണുന്നുണ്ടല്ലേ?
ആ
ഇഷ്ടം വരെ ഇങ്ങനെ കാണണമെന്നാണ് ആഗ്രഹം അല്ലേ?
ആഗ്രഹം ഇവിടെ വരും പോവുകയും ചെയ്യണം.
ആ ആയിട്ട് ഉണ്ടാക്കിയ വീടാണോ?
അല്ല, ആ വല്ലാപ്പായിട്ട് വാപ്പ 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 ഉണ്ടാക്കുക, വാപ്പ വാപ്പ ഉണ്ടാക്കുക.
ആ വലിയപ്പായിട്ട് കാരണവന്മാരായിട്ട് വാപ്പാടെ വാപ്പായിട്ട് ഉണ്ടാക്കിയ വീട് അല്ലേ?
ആ
പിന്നെ ഇതിങ്ങനെ തേക്ക തേക്കൊന്നും ചെയ്യായിരുന്നു പിന്നെ അന്നത്തെ കാലത്ത്.
തേക്കാൻ എന്നാ ഒത്തിട്ടില്ല.
ആ
ഈ ആറ് കല്യാണം ഇവിടെ വെച്ച് നടത്തി, രണ്ട് മരിപ്പും ഇവിടെ വെച്ച് നടത്തി.
ആ നടത്തി.
ഏ ഒരു പണിയും ചെയ്തിട്ടില്ല. ആ കല്യാണമൊക്കെ ഈ വീട്ടിൽ വെച്ചാണ് നടത്തിയത്. എന്നിട്ട് ആ ആറ് കല്യാണം രണ്ട് മരിപ്പും അതിൻ്റെ അടിയന്തരവും ഒക്കെ കഴിച്ച് ഈ വീട്ടിൽ വെച്ചാണ്, ഈ മുറ്റത്ത്.
ആറ് കല്യാണം നടത്തിയ വീട് അതല്ലേ? ആ ഈ മുറ്റത്ത് തന്നെ അതൊക്കെ അല്ലേ?
ആ ആ
അന്ന് ഈ പ്രദേശങ്ങളിലെ വീടുകളൊക്കെ ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയുള്ള വീട് തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ.
ഇത് തന്നെയായിരുന്നു.
ഇപ്പോഴാണ് ഈ വീടൊക്കെ മാറിപ്പോയത്, വാർക്കക്കെട്ടങ്ങൾ വന്നത്.
അതെ അല്ലേ? വന്നതല്ലേ?
ഞാനിതൊന്നും ചെയ്തിട്ടില്ല
ഒന്നും ചെയ്തിട്ടില്ല. അന്നത്തെ കാലത്ത് എങ്ങനെയാണോ അതേപടി തന്നെയാണ് ഇന്നിവിടെ നിലനിൽക്കുന്നത് ഇവിടെ നിലനിൽക്കുന്നത്
ഇന്നിരിക്കുന്നത്. കാരണം കോൺക്രീറ്റൊന്നും ചെയ്തിട്ടില്ല.
അല്ലേ? അപ്പൊ നമ്മുടെ വീടിന്റെ ഒരു ഓർമ്മകൾ തന്നെയാണ്.
എല്ലാവരും ഓർമ്മ കാലം വരെ അവിടെ ഇരിക്കട്ടെ.
അതെ,
ആ പിള്ളേരെ പൊളിച്ചളയാൻ പറഞ്ഞു. അപ്പം ഞാൻ പൊളിക്കുന്നില്ല, അവിടെ ഇരുന്നോട്ടെ, എൻ്റെ കാലം വരെ എനിക്ക് വരുമ്പോഴൊക്കെ കയറിക്കോളാം.
നമുക്കിത് കണ്ടോണ്ടിരിക്കണം.
ആ കണ്ടോണ്ടിരിക്കണം, ഇച്ചിരി നേരം കിടക്കണം ഇവിടെ കയറി.
ഇവിടെ കിടന്നിട്ടില്ലേ?
ആ അപ്പോഴും കിടക്കാറുണ്ട്.
ഇപ്പഴും കിടക്കാറുണ്ടല്ലേ? ആ മുറിയിൽ പകലൊന്ന് കിടക്കും.
പകൽ വന്ന് കിടക്കും, വൈകുന്നേരം പോകും ഇളയ മോൻ്റെ അടുത്തേക്ക് പോകും.
ഏ പോവില്ലേ?
കാലത്തും ഉച്ചയ്ക്കും മൂത്ത മോൻ്റെ ഒന്ന് ആഹാരം കഴിക്കും.
ഏ
എന്നിട്ട് മൂന്ന് മണിയാകുമ്പോൾ പോകും, ഇവിടെ പള്ളി പോയി നിൽക്കുകയും അസറും കഴിച്ചും ഇളയ മോൻ്റെ അങ്ങ് പോകും.
പോവും.
ആ അങ്ങനെയാണ് കാലത്തെ.
അപ്പൊ എല്ലാ ദിവസവും ഈ വീട്ടിലൊന്നും കയറാണ്ട് പോവില്ല പോവില്ല.
പോവില്ല. ആ
ഓക്കെ,
ഇവിടെ വന്നെങ്കിൽ ഒരു സമാധാനം.
ഒരു സമാധാനമുള്ളൂ നമുക്ക്, സന്തോഷമുള്ളൂ അല്ലേ?
ആ
എത്രത്തോളം പഴക്കമുള്ള വീട് അന്നെങ്ങനെയാണോ അതേപടി തന്നെ ഇന്നും ഇവിടെ ഈ വടക്കേ വീട്ടിൽ ഈ വീട് കാതർക്ക് അങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കാട്ടോ.
ഇരിക്കുവാണ്.
എന്തായാലും ഈ വെല്ലിപ്പാട എല്ലാം എല്ലാമാണ് നമുക്ക് മുന്നിൽ കണ്ട ഈ ചെറിയ സൗധം. അതൊക്കെ തന്നെയാണ് MALIK VLOGZZിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവർക്കും എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്നും കരുതട്ടെ. ശരി എന്നാ, അസ്സലാമു അലൈക്കും.